നമസ്കാരം, Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും ടെൻ വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു സെയിൽ വീഡിയോയാണിത്. ഈ വീഡിയോയുടെ പേര് എ പി എന്നാണ്. എ പി എന്ന ഈ വീഡിയോയിലെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് ആ പ്ലാന്റിൽ ബഡ്സോ ഫ്ലവറോ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് റീഫണ്ട് നൽകുന്നതാണ്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്, one seventy five rupees. Video ശ്രദ്ധിക്കുക, സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. എല്ലാ വെറൈറ്റീസിലൊന്നും ഫ്ലവർ വന്നിട്ടില്ല, എന്നാൽ ആ ബഡ്സെങ്കിലും ഉള്ള പ്ലാന്റ്സുകൾ നോക്കിയിട്ട് തന്നെയാണ് എടുത്ത് അയച്ചു തരുന്നത്. കുറേയധികം ഫ്ലവറൊക്കെ ഉണ്ട്, എന്നാൽ എത്രത്തോളം ഓർഡർ വരും എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ല സീസണാണ്, ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ ഫ്ലവർ തന്നെ ഉണ്ടായിരിക്കും, എന്നാൽ പിന്നീട് വരുന്നവർക്കൊക്കെ മൊട്ടെങ്കിലും ഉള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് എടുത്ത് അയച്ചു തരുന്നത്. ഈ കാണുന്ന പ്ലാന്റ്സുകളിൽ നിന്നൊക്കെ ഏറ്റവും വലിയ പ്ലാന്റ്സുകൾ നോക്കിയിട്ടാണ് എടുത്ത് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ഒരു പ്ലാന്റ് വേണമെങ്കിലും പത്ത് വെറൈറ്റീസ് വേണമെങ്കിലും പത്ത് വെറൈറ്റീസിൽ നിന്നും എത്ര പ്ലാന്റ്സുകൾ വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഏതെങ്കിലും പ്ലാന്റിന് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എ പി എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റിയുടെ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പരും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക, പിൻകോഡ് സഹിതം അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സുകൾ ഞാൻ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. നിങ്ങൾ തന്നിട്ടുള്ള അഡ്രസ്സിലെ പിൻകോഡിലെ ഏറ്റവും അടുത്തുള്ള ഡി ടി ഡി സിയിലാണ് പ്ലാന്റ്സുകൾ എത്തുന്നത്. പ്ലാന്റ്സുകൾ അവിടെ എത്തുന്ന സമയത്ത് അവർ നിങ്ങളെ വിളിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ ഡി ടി ഡി സിയിൽ നിന്നൊന്നും ഹോം ഡെലിവറി ഉണ്ടായിരിക്കില്ല എന്ന് അറിയിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ വീടുകളിൽ എത്തിച്ച് നൽകാറുണ്ട്. പ്ലാന്റ്സുകളൊക്കെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് റീപോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പ്ലാന്റ്സുകൾ എങ്ങനെ റീപോർട്ട് ചെയ്യണം എന്നൊന്നും അറിവില്ലാത്തവർക്കായി ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അഡീനിയത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം എന്ന ഒരു വീഡിയോ. ആ വീഡിയോ വാച്ച് ചെയ്ത് അതുപോലെയൊക്കെ നിങ്ങൾക്ക് നടാവുന്നതാണ്. നെക്സ്റ്റ് വെറൈറ്റി കാണിക്കുന്നതിന് മുൻപ് കഴിഞ്ഞ വീഡിയോയിലെ ഒരു കാര്യം അറിയിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോ ഒന്ന് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ ഞാൻ പറഞ്ഞിരുന്നു. പലരും വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്ന സ്ക്രീൻഷോട്ടിന് രണ്ട് അഡീനിയം പ്ലാന്റ്സുകളും അതിന് തൊട്ട് താഴെ ഏറ്റവും വ്യൂസ് വരുന്ന സ്ക്രീൻഷോട്ടിന് ഒരു അഡീനിയം പ്ലാന്റും ഗിഫ്റ്റ് നൽകാം എന്ന് പറഞ്ഞിരുന്നു. അവർക്ക് ഗിഫ്റ്റ് നൽകിയിട്ടുണ്ട്. മൂന്ന് പേർക്ക് തന്നെയാണ് അയച്ചു കൊടുത്തത്. രണ്ട് പേർക്കാണ് അയക്കുക എന്ന് പറഞ്ഞെങ്കിലും രണ്ട് ഫസ്റ്റ് പ്രൈസും ഒരു സെക്കൻഡ് പ്രൈസും അങ്ങനെ മൂന്ന് പേർക്ക് പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തിരുന്നു. ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുള്ള സ്ക്രീൻഷോട്ടിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വ്യൂസ് വന്നിരുന്നു. അമൃത ആലപ്പുഴ ഒരു സ്റ്റുഡൻ്റാണ്. അതുപോലെ തന്നെ ജീജ ആനന്ദ് മേഡം ചങ്ങരംകുളത്തുള്ള അവർക്കും ഫസ്റ്റ് പ്രൈസ് തന്നെ നൽകുകയായിരുന്നു. രണ്ട് അഡീനിയം പ്ലാന്റ്സുകൾ. അവർക്ക് ഇരുന്നൂറ്റി ഇരുപത് വ്യൂസ് വന്നിരുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത് ഒരാൾക്ക് ചിഞ്ചു കെ ജെ എറണാകുളം എന്ന മേഡത്തിന് ഒരു ഗിഫ്റ്റ് നൽകുകയായിരുന്നു. അവരുടെ സ്ക്രീൻഷോട്ടിലും ഇരുന്നൂറ്റി ഒന്ന് വ്യൂസ് വന്നിരുന്നു. വിജയികളായിട്ടുള്ള ഈ മൂന്ന് പേർക്ക് എന്ന് മാത്രമല്ല, ആ വീഡിയോ സ്റ്റാറ്റസ് ഇട്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
From the streets of our town, follow into beautiful places. Everyone is not around. I wish it could happen to me. Your voice is singing so clear. I just can't believe what I hear, but I can't relax when you're near. I'm burning, I'm under, you're falling in love. You're falling in love, making me wait. A temperature rising, feeling so weak. A temperature too high, feeling so weak, making me wait. Temperature rising, can you hear me? Your voice is singing so clear. I just can't believe what I hear, but I can't relax when you're near. I'm burning, I'm under, you're killing inside. You're killing me inside, making me wait.
From the streets of our town. Can you hear me?